ഗോഡൗണിൽ നിൽക്കുവാണേ. ഇന്നത്തേക്കുള്ള വീഡിയോയുടെ ഐറ്റം ഏതാണ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് നമുക്ക് ഈ ഹാൻഡ് വർക്ക് അങ്ങ് എടുക്കാം അല്ലേ?
ഓക്കെ.
കാരണം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ള ഒരുപാട് വെറൈറ്റി കളറുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട്. ദേ ഒരുപാട് ക്വാണ്ടിറ്റിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഹാൻഡ് വർക്ക് ഐറ്റംസ് ആണ്. അപ്പോൾ ദേ നമുക്കിതിലെ ഒരു അടിപൊളി കളറുകളാണ്, അടിപൊളി ഷെയ്ഡ്സ് ആണ്. അപ്പൊ നമുക്കിതങ്ങ് വീഡിയോയ്ക്ക് ഇടാവേ. എന്നാ കൂടെ വാ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കുർത്തീസ് ആണ്. അപ്പൊ പലർക്കും കുർത്തീസുകൾ കിട്ടുന്നില്ലെന്നുള്ള പരാതി തീർക്കാൻ ഷോർട്സിൽ കൂടെ നമ്മൾ ബുക്കിംഗ് ഓപ്ഷൻ നേരത്തെ തന്നെ മിക്ക വീഡിയോസിലും കൊടുക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ പ്രീമിയം കുർത്തീസിനായിട്ട്, പ്രീമിയം ഡ്രസ് കളക്ഷനായിട്ട് നമ്മൾ പുതിയൊരു ചാനൽ അങ്ങോട്ട് ഓപ്പൺ ചെയ്തതേ ഉള്ളൂ. അതിനകത്തിൽ ഇൻട്രോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാഞ്ഞത്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ അത് പ്രീമിയം ഐറ്റംസ് ആണ്. പ്രീമിയം എന്ന് പറയുമ്പോൾ 1000മോ 1500ഓ ഒന്നുമില്ല, 1000-ൽ താഴെ തന്നെയുള്ള പ്രീമിയം ഐറ്റംസ് ആണ് നമ്മൾ കുർത്തീസിൽ കൊണ്ടുവരുന്നത്. പക്ഷേ പല ടൈപ്പ് കസ്റ്റമേഴ്സാണ്. ഞാൻ നേരത്തെ തൊട്ടേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാം നമുക്ക് ചിലപ്പോൾ 399-ന് കൊണ്ടുവരാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഹെവി വർക്കും ഐറ്റംസും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. എന്നാലും പുറത്തിറങ്ങുന്ന എല്ലാ ട്രെൻഡിങ് ഐറ്റംസും നമുക്കും ചെയ്യണം എന്ന് ആഗ്രഹമില്ലേ? അതൊക്കെ ഒരു 499, 599 റേഞ്ചിൽ കൊണ്ടുവരിക, അതാണ് നമ്മളുടെ ഉദ്ദേശം. നമ്മൾ ഒരിക്കലും കസ്റ്റമേഴ്സിനെ കൊന്ന് മേടിക്കണം അല്ലെങ്കിൽ അറുത്ത് മേടിക്കണം എന്നുള്ളൊരു ചിന്ത നമുക്കില്ല. നമ്മൾ ആ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പം നമ്മുടെ അതിൻ്റെ ചാനലിൻ്റെ പേര് അച്ചൂസ് ഫാഷൻ പാർക്ക് എന്നാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പുതിയ എല്ലാ അപ്ഡേഷനുകളും വഴിയെ തന്നെ നിങ്ങളെ ഓരോരുത്തരെ അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ കണ്ടു തുടങ്ങാം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ദേ ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. എല്ലാം പേസ്റ്റൽ കളറുകളാണ് കേട്ടോ. ഭയങ്കര രസമുള്ള ഷെയ്ഡ്സ് ആണ്. മീഡിയം തൊട്ടാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്, ലെങ്തിനോടൊപ്പം തന്നെ ലൈനിങ് ഉണ്ട്. ഇതൊരു ക്വാളിറ്റി കൂടിയ ജോർജറ്റും ആണ് കേട്ടോ. ദേ, നല്ല ഭംഗിയുണ്ട്. അടുത്ത ഷെയ്ഡ് ബേബി ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ബേബി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന കളറാണ്. റെയർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. അടുത്ത കളറ് ഒലിവ് ഗ്രീൻ ആണ്. നല്ല രസമുള്ള ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ദേ ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ആണ്. നല്ല ലെങ്തിലും അതുപോലെ തന്നെ ലെങ്തിനോടൊപ്പം തന്നെ ലൈനിങ്ങിലും ഒക്കെയാണ് നമ്മൾ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഈ ഷെയ്ഡ് കേട്ടോ. അടുത്ത ഷെയ്ഡ് പേസ്റ്റൽ ഓണിയൻ പിങ്ക് എന്ന് പറയാം കേട്ടോ. ബ്രിക്ക് പോലൊരു ഷെയ്ഡുമാണ്. നമുക്ക് ഈ പേസ്റ്റൽ കളറുകളൊന്നും കറക്റ്റ് ഏത് കളറാന്ന് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം ഓരോന്നും ഓരോ രീതിയിലാണ്. നല്ല വൈഡായിട്ടുള്ള ഒരു യു നെക്ക് പോലെയാണ്. ഒരു വി, ഫുൾ വി അല്ല, ദേ ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള കഴുത്താണ്.
അടുത്തത് പേസ്റ്റൽ ഗ്രീൻ ആണ്, ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. പിസ്ത ഗ്രീൻ ആണ്, ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഭയങ്കര രസമാണ്. ഈ പേസ്റ്റൽ കളറുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും സ്യൂട്ട് ആവുന്ന ഷെയ്ഡ്സ് ആണ്. കാരണം ബ്രൈറ്റ്നസ്, നമ്മുടെ ഫേസിലോട്ട് നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടും. നല്ല രസമായിട്ടുള്ള കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അടുത്തത് പേസ്റ്റൽ ലാവണ്ടർ എന്ന് പറയാം. ഇത് ലാവണ്ടറും ഗ്രേയും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണോ എന്നാ സംശയം. എന്തായാലും ഇതൊരു റെയർ കളറാണ് കേട്ടോ. ഈ കളർ നമ്മൾ കൊണ്ടുവന്നിട്ടേ ഇല്ല. ഭയങ്കര രസമായിട്ടും അതുപോലെ തന്നെ നല്ലൊരു റെയർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. 399 ആണ് പ്രൈസ് വരുന്നത്. ഡിസ്പ്ലേയിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ പറ്റും. ഈ ഒരു കളറോടല്ലേ ഉള്ളൂ. ലാസ്റ്റ് കളറ് ഇതും ഒരു ഗ്രീൻ ആണ്, ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. കാരണം ആ ഒരു പിന്നെ ഒരു ഡീപ്പ് എന്താ പറയുക, കറക്റ്റ് കളർ കിട്ടുന്നില്ലേ? ചില കളേഴ്സ് നമുക്ക് കറക്റ്റ് കളേഴ്സ് കിട്ടത്തില്ല കേട്ടോ. ഇതൊക്കെയെന്ന് പറയുമ്പം പേസ്റ്റൽ കളറുകളായതുകൊണ്ടാണ് ആ പ്രശ്നം വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇത്. ഈ ഒരു നെക്ക് വന്നിട്ട് നല്ല ഭംഗിയുള്ള ആ ഒരു സ്റ്റാൻഡേർഡ് വർക്കും കൂടി വന്നപ്പോഴത്തേക്കും ഇത് നല്ല രസമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കോമൺ കളറുകളല്ല, എല്ലാം റെയർ കളേഴ്സാണ്. കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം ഡെയിലി കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം. അപ്പം നമ്മൾ ഉടനെ തന്നെ നമ്മുടെ പ്രീമിയം ചാനലിലുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ടൈമും കാര്യങ്ങളും ഒക്കെ നമ്മൾ അറിയിക്കും. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.